എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് മലയാളികളെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലാണ് സംസ്ഥാനത്ത് നടമാടുന്ന ഓൺലൈൻ തട്ടിപ്പുകൾ നമ്മൾ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മലയാളിക്ക് നഷ്ടമായ തുക എത്രയെന്ന് കേട്ടാൽ നാം ഞെട്ടും. അനുഭവങ്ങളേറെ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അതിലൊന്നും പഠിക്കാതെ നാം വീണ്ടും വീണ്ടും ഈ അപകടത്തിലേക്ക് എടുത്തു ചാടുന്നത് എന്തുകൊണ്ടാണ്? ഓൺലൈൻ തട്ടിപ്പുകളെ എങ്ങനെ തടയാൻ സാധിക്കും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തലസ്ഥാനത്ത് 12 ദിവസത്തിനിടെ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിൽ വീണ് 15 പേർക്ക് നഷ്ടമായത് 65 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓൺലൈൻ തട്ടിപ്പിലൂടെ മലയാളിക്ക് നഷ്ടമായത് 201 കോടി രൂപയാണ്. ഇരകളാക്കപ്പെട്ടവരിൽ ഏറിയ പങ്കും ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ടെക്കികളും സർക്കാർ ഉദ്യോഗസ്ഥരും അതിലുപരി യുവാക്കളുമാണെന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. എന്തിനേറെ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പോലും സൈബർ തട്ടിപ്പുകാർ ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് വ്യാജ VIP ക്ഷണവും ഓൺലൈൻ പ്രസാദം എത്തിക്കുന്നതടക്കം തട്ടിപ്പിൻ്റെ വലിയൊരു ശൃംഖല തന്നെയാണ് വാട്സപ്പ് വഴി ഇപ്പോൾ നടമാടുന്നത്. തങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ സൂക്ഷിക്കണമെന്നും പിൻ നമ്പർ പോലുള്ളവ ആരുമായും ഷെയർ ചെയ്യാൻ പാടുള്ളതല്ല എന്നുമൊക്കെ ബാങ്ക് അധികൃതർ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞാലും ഓൺലൈൻ തട്ടിപ്പിലേക്ക് കൂപ്പുകുത്തുകയാണ് മലയാളികൾ. ബാങ്കിൻ്റെ പേരിൽ വരുന്ന വ്യാജ സന്ദേശങ്ങൾ വിശ്വസിച്ച് കെണിയിൽ വീഴുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ജാള്യവും മാനഹാനിയൊക്കെ ഭയന്ന് പരാതിപ്പെടാത്ത കേസുകളാണ് കൂടുതലെന്നും പോലീസും പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് പണം സമ്പാദിക്കാനുള്ള മാർഗം വാഗ്ദാനം ചെയ്താണ് ഫേസ്ബുക്കിൽ പരസ്യങ്ങൾ നിറയുന്നത്. ഫേസ്ബുക്കിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ നിറയെ ഇപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിൽ വീണു പോവുകയാണ് മലയാളികൾ. ഇത്തരം വ്യാജ വെബ്സൈറ്റ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ നടത്താനായിരിക്കും ആവശ്യപ്പെടുന്നത്. പിന്നീട് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ചേർക്കുകയും ചെയ്യും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലേക്ക് 300 മുതൽ 500 രൂപ വരെ നിക്ഷേപിക്കാനാണ് ഇവർ നിർദ്ദേശിക്കുന്നത്. ഇതിന് ഇരട്ടിയായി പ്രതിഫലം നൽകുകയും ചെയ്യും. ലക്ഷം രൂപ നിക്ഷേപിച്ച് ഇരട്ടി കിട്ടിയതായി കാണിച്ച് ഗ്രൂപ്പിലുള്ള തട്ടിപ്പ് സംഘത്തെ അംഗങ്ങൾ സന്ദേശം പങ്കുവയ്ക്കും. ഇത് വിശ്വസിച്ച് പലരും ലക്ഷങ്ങൾ അയക്കുകയും ചെയ്യും. ആപ്പിൽ തുക ഇരട്ടിയായെന്ന് കാണിക്കുമെങ്കിലും പണം പിൻവലിക്കാൻ കഴിയില്ല. പണം പിൻവലിക്കണമെങ്കിൽ മറ്റൊരു അക്കൗണ്ടിലേക്ക് നികുതിയുടെ ആവശ്യത്തിനായി പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇത് വിശ്വസിച്ച് അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുക്കുന്നതോടെ മുഴുവൻ തുകയും നഷ്ടമാവുകയും ചെയ്യും. ഓൺലൈൻ തട്ടിപ്പിൻ്റെ പൊതുവായ ഒരു പ്രോസസ്സ് ഇത് തന്നെയാണ്. നിരവധി തവണ ഇതിനെക്കുറിച്ച് വാർത്തകളിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ ഇതെല്ലാം തട്ടിപ്പിനിരയാവുന്നവർ മറന്നു പോകുന്നു എന്നതാണ് സത്യം. ഓൺലൈൻ ജോലി എന്ന തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമാണ്. വെറുതെ വീട്ടിലിരുന്ന് സമ്പാദിക്കാനുള്ള മാർഗം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വീട്ടമ്മമാർ ഇതിൽ പെട്ടുപോകും. പാർട്ട് ടൈം ജോലിയുടെ പരസ്യം കണ്ട് സൈറ്റിൽ കയറിയ തിരുമല മങ്കാട്ടുകടവ് സ്വദേശിയായി 26-കാരിക്ക് 2,38,000 രൂപ നഷ്ടമായിരിക്കുകയാണ്. ടെലഗ്രാം ഗ്രൂപ്പിൽ അംഗമായി വിവിധ ടാസ്ക് നൽകുകയും അതിന് പ്രതിഫലം നൽകിയ ശേഷം കൂടുതൽ തുക നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് യുവതി പണം നിക്ഷേപിച്ചെങ്കിലും പണം തിരിച്ചു കിട്ടിയില്ല.
ഓൺലൈൻ ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ടെലഗ്രാം ലിങ്കുകൾ അയച്ചു നൽകിയും വിവിധ ടാസ്കുകൾക്ക് പ്രതിഫലം വാഗ്ദാനം ചെയ്യും. കണ്ണമൂല അയ്യങ്കാളി റോഡ് സ്വദേശിയായ 39-കാരനിൽ നിന്നും 17,83,970 രൂപയാണ് തട്ടിയെടുത്തത്. ഇതൊരു ചെറിയ കണക്ക് മാത്രമാണ്, ഈ പറഞ്ഞ രണ്ടുപേരുടെ കണക്കുകൾ മാത്രമാണ്. അനേകം ആൾക്കാരാണ് ഈ ചതിയിൽ പെട്ടുപോകുന്നതെന്നാണ് സത്യം. ഇനി തട്ടിപ്പിൻ്റെ മറ്റൊരു മുഖം കൂടി നോക്കാം. വെബ്സൈറ്റിൽ കണ്ട പരസ്യം വഴിയാണ് കരിമം സ്വദേശിയായ 23-കാരി ലാപ്ടോപ്പ് ബാഗിന് ഓർഡർ ചെയ്തത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ കൊറിയർ ഓഫീസിലെ ജീവനക്കാരാണെന്ന് സ്വയം പരിചയപ്പെടുത്തി ഒരാളുടെ ഫോൺ കോൾ വരികയാണ്. ഓൺലൈനിൽ സമർപ്പിച്ച വിലാസം വ്യക്തമാകാത്തതിനാൽ കൊറിയർ തടഞ്ഞു വെക്കുകയാണെന്നും ഇത് മാറിക്കിട്ടാനായി 9 രൂപ, വെറും 9 രൂപ പിഴ അടയ്ക്കണമെന്നും അറിയിക്കുകയാണ്. ഇത് വിശ്വസിച്ച് സന്ദേശത്തിൽ കണ്ട ലിങ്കിൽ കയറി 9 രൂപയും ട്രാൻസാക്ഷൻ സ്ക്രീൻഷോട്ടും അയച്ചു കൊടുക്കുകയും ചെയ്തു. 10 മിനിറ്റിനകം SBI Kalady ബാങ്കിലെ യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും 99,000 രൂപയാണ് നഷ്ടമായത്. SBI ബാങ്കിൻ്റെ പേരിൽ വ്യാജ സന്ദേശം അയച്ച് 2 ഡോക്ടർമാർ ഉൾപ്പെടെ 5 പേരിൽ നിന്നായി 11 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ബാങ്ക് അക്കൗണ്ടിൽ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്നായിരുന്നു സന്ദേശം. ഇത് വിശ്വസിച്ച് ഡോക്ടർ സന്ദേശത്തിലെ ലിങ്കിൽ കയറിയും പാൻ നമ്പരും OTPയും സമർപ്പിക്കുകയും ചെയ്തു. അരമണിക്കൂറിനകം അക്കൗണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് നഷ്ടമായത്. SBI YONO account block ആണെന്നും പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്നും വിശ്വസിപ്പിച്ചാണ് ചേങ്കോട്ടുകുളം സ്വദേശിയായ 58-കാരനെ പറ്റിച്ചത്. ബാങ്കിന്റെ പേരിൽ ഫോണിലേക്ക് വന്ന സന്ദേശത്തിലെ ലിങ്കിൽ കയറി അക്കൗണ്ട് വിവരങ്ങൾ സമർപ്പിക്കുകയും പിന്നാലെ അക്കൗണ്ടിൽ നിന്ന് 40,811 രൂപ നഷ്ടമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ബാങ്കിന്റെ പേരും പറഞ്ഞ് നിരവധി സന്ദേശങ്ങളും കോളുകളുമാണ് പലർക്കും ലഭിക്കുന്നത്. ഒരു ബാങ്കും ഫോൺ വഴി നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ചോദിക്കില്ല എന്നും നിങ്ങളുടെ മാത്രം അവകാശമായ പിൻ നമ്പറുകൾ, OTP പിൻ നമ്പറുകൾ ആവശ്യപ്പെടുകയില്ല എന്നുമുള്ള ബോധം നമുക്കുണ്ടാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പണം നഷ്ടമായാൽ ഉടൻ തന്നെ 1930 1930 എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിവരമറിയിച്ചാൽ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ഓർക്കുക, ഒരു വിരൽത്തുമ്പിനപ്പുറം നമ്മുടെ സമ്പാദ്യം കവർന്നെടുക്കാൻ തട്ടിപ്പ് വീരന്മാർ അവസരം കാത്തിരിക്കുകയാണ്. അറിഞ്ഞുകൊണ്ട് ഇത്തരം കുഴികളിലേക്ക് ചെന്ന് ചാടാതിരിക്കുക.